Good morning. എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനത്തെ അറിയിക്കുകയാണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് ഏവരെയും ദൈവനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമുക്കിന്ന് യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ വായിക്കാം. യാക്കോബിന്റെ ലേഖനം ഒന്നാം അധ്യായം പത്തൊൻപത് ഇരുപത് വാക്യങ്ങൾ. ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും കോപത്തിന് താമസവുമുള്ളവൻ ആയിരിക്കട്ടെ. മനുഷ്യന്റെ കോപം ദൈവത്തിന്റെ നീതിയെ പ്രവർത്തിക്കുന്നില്ല. ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. ഈ വാക്യങ്ങൾക്കകത്ത് ദൈവം നൽകുന്ന കൽപ്പന എന്നുള്ളത് ആശയവിനിമയത്തിൽ നാം പാലിക്കേണ്ട കാര്യങ്ങളാണ്. ആശയവിനിമയം എങ്ങനെ ആരോഗ്യകരമാക്കാം എന്നതിനെ സംബന്ധിച്ച് ദൈവം നൽകിയിട്ടുള്ള കൽപ്പനകളാണ് ഈ രണ്ട് വാക്യങ്ങളിൽ ഉള്ളത്. മൂന്ന് കാര്യങ്ങളാണ് ദൈവം ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, കേൾപ്പാൻ വേഗതയുള്ളവർ ആകുക. രണ്ട്, പറവാൻ താമസമുള്ളവർ ആകുക. മൂന്ന്, കോപത്തിന് താമസമുള്ളവർ ആകുക. ഇതിൽ ഒന്നാമത്തെ കാര്യം കേൾപ്പാൻ വേഗതയുള്ളവരാകുക എന്നത് നാം അതിൻ്റെ കാര്യങ്ങൾ ചിന്തിക്കുവാൻ ദൈവം നമ്മെ സഹായിച്ചു. അതിൻ്റെ വീഡിയോകളൊക്കെ ഡിസ്ക്രിപ്ഷനകത്തുണ്ട്. എന്താണ് കേൾപ്പാൻ വേഗത എന്നതിൻ്റെ അർത്ഥം, അതെങ്ങനെ പ്രമാണിക്കാനായിട്ട് സാധിക്കും, അത് പ്രമാണിച്ചില്ലെങ്കിൽ എന്തെല്ലാം അപകടങ്ങൾ ഉണ്ടാകും എന്ന് പഠിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകി. നമുക്കിന്ന് രണ്ടാമത്തെ കാര്യം പറയുവാൻ താമസമുള്ളവരാകുക, സ്ലോ ടു സ്പീക്ക് എന്നുള്ള കാര്യം പഠിക്കാനായിട്ട് നമുക്കൊന്ന് ശ്രമിക്കാം. ദൈവം നമ്മെ സഹായിക്കട്ടെ. പത്തൊമ്പതാം വാക്യം പറയുന്നത്, ഏത് മനുഷ്യനും കേൾപ്പാൻ വേഗതയും പറവാൻ താമസവും. പറവാൻ താമസം. ഈ പറയുവാൻ താമസമുള്ളവരാകുക എന്നതിന് മറ്റ് പരിഭാഷകളിലുള്ള പരിഭാഷകൾ നാം പരിശോധിച്ചു കഴിഞ്ഞാൽ സംസാരിക്കുന്നതിൽ തിടുക്കം കൂട്ടാത്തവരാകുക എന്നുള്ളതാണ് മറ്റൊരു പരിഭാഷ നൽകിയിട്ടുള്ളത്. വേറൊരു പരിഭാഷയ്ക്കകത്ത് സംസാരിക്കാൻ സാവധാനതയുള്ളവരാകുക എന്നുള്ളതാണ്. ഇംഗ്ലീഷിലേക്ക് വരുമ്പോൾ സ്ലോ ടു സ്പീക്ക് എന്നാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ സംസാരിക്കാൻ സാവധാനത എന്ന് പറയുമ്പോൾ അത് ഒരു ഒരു അല്പം സമയമെടുത്ത് അല്ലെങ്കിൽ സമയം കൊടുത്ത് സംസാരിക്കുക എന്നർത്ഥമൊക്കെ അതിനകത്തുണ്ട്. തിടുക്കം കൂട്ടാതെ, ധൃതി കാണിക്കാതെ അതിനൊരു സമയം കൊടുത്ത് മറ്റുള്ളവരെ കേട്ടതിന് ശേഷം സംസാരിക്കുക എന്നർത്ഥമാണ് നമുക്ക് പ്രാരംഭ വായനയിലൂടെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്ന ആശയം. അപ്പൊ എന്താണ് പറവാൻ താമസമുള്ളവരാകുക എന്നതിൻ്റെ അർത്ഥം എന്ന് ചോദിച്ചാൽ, നമ്മൾ ആദ്യം ഈ കൽപ്പന ആർക്ക് അനുകൂലമായിട്ടാണ് അല്ലെങ്കിൽ ആർക്ക് ഫേവറബിൾ ആയിട്ടാണ് പറഞ്ഞിട്ടുള്ളത് എന്ന് മനസ്സിലാക്കണം. അതായത് നമ്മൾ ഈ അനുകൂലം എന്ന് പറയുമ്പോൾ First person, second person, third person, മൂന്ന് അല്ലെ, മൂന്ന് വ്യക്തിത്വങ്ങളാണ് ഉള്ളത്. ഒന്നെങ്കിൽ ഞാൻ, എനിക്ക് ഫേവറബിൾ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ രണ്ടാമത്തെ ആൾക്ക് യു, വായിക്കുന്നയാൾക്ക് ഫേവറബിൾ ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ മൂന്നാമത്തെ ആൾക്ക് അവനോ അവൾക്കോ അനുകൂലമായിട്ട് ആയിരിക്കും. അപ്പൊ ഈ എഴുതിയിരിക്കുന്ന വാക്യം ഫസ്റ്റ് പേഴ്സൺ, അപ്പൊ അതെന്തായാലും ദൈവമാണ്. ദൈവത്തിന് അനുകൂലമായിട്ടാണോ എഴുതിയിട്ടുള്ളത്, അല്ലയോ വായിക്കുന്നയാൾക്ക് അനുകൂലമായിട്ടാണോ എഴുതിയിട്ടുള്ളത്, അതെയോ കേൾക്കുന്നയാൾക്ക് അനുകൂലമായിട്ടാണോ എഴുതിയിരിക്കുന്നത്? ഇതിങ്ങനെ പരിശോധിക്കുമ്പോൾ നമ്മൾ കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്, പറയുവാൻ താമസമുള്ളവരാകുക. അപ്പൊ ഞാൻ പറയാൻ താമസമുള്ളയാളായാൽ അത് ഫസ്റ്റ് പേഴ്സണായ ദൈവത്തിന് ഫേവറബിൾ ആണോ? ദൈവത്തിന് അനുകൂല അനുയോജ്യമായ അനുകൂലമായിട്ടാണോ? അല്ല. ദൈവത്തിന് നമ്മൾ സംസാരിക്കാൻ താമസമുള്ളവരാകുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാകുന്നില്ല. ഓക്കെ, ഇനി വായിക്കുന്നയാൾക്ക് അനുകൂലമായിട്ടാണോ? ആണോ എന്ന് ചോദിച്ചാലാണ്. കാരണം അവർ ഈ കൽപ്പന പ്രമാണിച്ചാൽ അവർക്ക് ഈ കൽപ്പന, അവർക്ക് ഈ ഒരു നിബന്ധന അല്ലെങ്കിൽ ഈ ഒരു വ്യവസ്ഥ പ്രയോജനകരമാണ്. അപ്പോൾ അതുകൊണ്ട് അനുകൂലമാണോ എന്ന് ചോദിച്ചാൽ ആണ്. പക്ഷെ അല്ലേ എന്ന് ചോദിച്ചാൽ അല്ല. എന്താ കാരണം? കാരണം അവന് വേണ്ടിയിട്ടല്ല പറഞ്ഞേക്കുന്നത്, അവന് ഗുണമുണ്ടാക്കുന്ന കാര്യമല്ല അതിനകത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി മൂന്നാമത് അവനോ അവൾ, മൂന്ന് തേർഡ് പേഴ്സൺ. ഈ തേർഡ് പേഴ്സൺ അനുകൂലമായിട്ടാണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തേർഡ് പേഴ്സൺ അനുകൂലമായിട്ടാണ്. കാരണം ഞാൻ പറയാൻ താമസമുള്ള ആളായാൽ അതുകൊണ്ട് പ്രയോജനമുണ്ടാകുന്നത് എന്നോട് സംസാരിക്കുന്നയാൾക്കാണ്, എന്നോട് ഷെയർ ചെയ്യുന്നയാൾക്കാണ്, എന്നെ കേൾക്കുന്ന ആളുകൾക്കാണ്. അപ്പൊ ഈ വാക്യം മൂന്നാമത്തെ ആൾക്ക് അനുകൂലമായി, വേറൊരു ഭാഷയിൽ പറഞ്ഞാൽ മറ്റുള്ളവർക്ക് അനുകൂലമായി പറഞ്ഞിട്ടുള്ള വാക്യം, വാചകം ആണ്. ഈ കാര്യം മാത്രമല്ല, ഈ ഇവിടെ പറഞ്ഞിരിക്കുന്ന മൂന്ന് കാര്യങ്ങളും, അതായത് കേൾപ്പാൻ വേഗതയുള്ളവരാകുക എന്നുള്ളത് മറ്റുള്ളവർക്ക് അനുകൂലമായി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. പറയുവാൻ താമസമുള്ളവരാകുക എന്നുള്ളതും മറ്റുള്ളവർക്ക് അനുകൂലമായി പറഞ്ഞ കാര്യമാണ്, favourable to to third person. മൂന്നാമത്തെ കാര്യവും കോപത്തിന് താമസമുള്ളവരാകുക, ആ കാര്യവും ഫേവറബിൾ ആകുന്നത് മൂന്നാമനാണ്, മൂന്നാമത്തെ വ്യക്തിക്കാണ്. പറഞ്ഞ ദൈവത്തിനല്ല, വായിക്കുന്ന എനിക്കല്ല, അത് ആർക്ക് പ്രയോജനം ചെയ്യുന്നു? മൂന്നാമത്തെ ആൾക്ക് പ്രയോജനം ചെയ്യും. അങ്ങനെയാണെങ്കിൽ ഇതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആശയം മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ ബഹുമാനിക്കുക, നമ്മളോട് സംസാരിക്കുന്നവരെ ബഹുമാനിക്കുക, നമ്മളോട് ഇടപെടുന്നവരെ ബഹുമാനിക്കുക, നമ്മൾ ആശയവിനിമയം നടത്തുന്നവരെ ബഹുമാനിക്കുക, പ്രതിപക്ഷത്തെ കേൾവിക്കാരെ ബഹുമാനിക്കുക എന്നുള്ള ആശയമാണ് ഈ പറയുവാൻ താമസമുള്ളവരാകുക എന്ന കൽപ്പന കൊണ്ട് ആദ്യമായി അർത്ഥമാക്കുന്ന, അല്ലെങ്കിൽ അതിൻ്റെ പ്രധാനപ്പെട്ട അർത്ഥങ്ങളിലൊന്ന് മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്നുള്ളത് ആണ്. പ്രിയമുള്ളവരെ, നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിൽ കണ്ട കാര്യങ്ങളിലൊന്ന് മറ്റുള്ളവർക്ക് സമയം കൊടുക്കുക എന്നുള്ളതായിരുന്നു, അല്ലെ? നമ്മൾ കേൾപ്പാൻ വേഗതയുള്ളവരാകുമ്പോൾ അത് മറ്റുള്ളവർക്ക് സമയം കൊടുക്കലാണ് എന്ന ആശയം നമ്മൾ മനസ്സിലാക്കി. ഇവിടെ നിന്ന് പഠിക്കുന്ന ഒന്നാമത്തെ പാഠം, നമ്മൾ പറയാനായിട്ട് താമസമുള്ളവരാകണം, സാവധാനതയോടെ സംസാരിക്കണം. അങ്ങനെ സംസാരിക്കുമ്പോൾ നമ്മൾ മറ്റുള്ളവരെ ബഹുമാനിക്കുന്നവരായിട്ട് മാറും. ഇന്ന് ബഹുമാനം കുറഞ്ഞു പോകുന്നു എന്നുള്ളതാണ് മനുഷ്യർ ഉള്ള ഏറ്റവും വലിയൊരു പരാതി. ഭാര്യ പറയും ഭർത്താവ് തന്നെ വേണ്ടതുപോലെ ബഹുമാനിക്കുന്നില്ല, ഭർത്താവ് പറയും ഭാര്യ തന്നെ വേണ്ടതുപോലെ ബഹുമാനിക്കുന്നില്ല, മക്കൾ പറയും പേരൻസ് not respecting us, ഞങ്ങളെ ഞങ്ങളുടെ മാതാപിതാക്കൾ ബഹുമാനിക്കുന്നില്ല, മാതാപിതാക്കൾ പറയും മക്കൾ ഞങ്ങളെ ബഹുമാനിക്കുന്നില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും സഭയെടുത്തു കഴിഞ്ഞാൽ വിശ്വാസികൾ പറയും സുവിശേഷകന് പാസ്റ്റർക്ക് ഒരു ബഹുമാനവുമില്ല, പാസ്റ്റർ പറയും വിശ്വാസികൾക്ക് ഒരു ബഹുമാനവും ഇല്ല. അപ്പൊ ഏത് മേഖല എടുത്താലും ബഹുമാനമില്ല എന്നൊരു പരാതി ഇന്ന് ഉയർന്നു വരുന്നു. ഒരു വിശ്വാസി എന്ന നിലയിൽ, ഒരു ദൈവമകൻ ദൈവമകൾ എന്ന നിലയിൽ നമ്മുടെ ഉത്തരവാദിത്വം എന്താണ്? മറ്റുള്ളവരെ ബഹുമാനിക്കുക, മറ്റുള്ളവരെ ബഹുമാനിക്കുക. എൻ്റെ വാക്ക് കേൾക്കുന്ന ആളുകൾ ആദ്യം എൻ്റെ ബഹുമാനം കാണണം, മനസ്സിലാക്കണം, എന്നിട്ട് എൻ്റെ വാക്കുകൾ കേൾക്കണം. അപ്പം മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്ന ആശയമാണ് നമുക്ക് ആദ്യം വേണ്ടത്. അപ്പോൾ താങ്കളൊരു വിശ്വാസിയാണെങ്കിൽ കേൾവിക്കാരോട് താങ്കൾക്ക് ബഹുമാനം ഉണ്ടാകും. അവരെ അപമാനിക്കുന്ന രീതിയിലോ തരം താഴ്ത്തുന്ന രീതിയിലോ മോശമായ രീതിയിലോ സംസാരിക്കാതെ അവരെ ബഹുമാനിച്ചുകൊണ്ട് താങ്കൾ സംസാരിക്കും. മറ്റുള്ളവരെ ബഹുമാനിക്കുക എന്ന ആശയമാണ് പറയുവാൻ താമസമുള്ളവരാകുക എന്നതുകൊണ്ട് ലഭിക്കുന്ന ഒന്നാമത്തെ ആശയം. ബാക്കി ആശയങ്ങൾ നമുക്ക് വരും ദിവസങ്ങൾ ചിന്തിക്കാം. ദൈവം സഹായിക്കട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. സ്നേഹവാനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട ഈ സമയത്തിനായിട്ട് സ്തോത്രം. ഞങ്ങൾ ഞങ്ങളുടെ ആശയവിനിമയത്തിൽ പാലിക്കേണ്ട കൽപ്പനകൾ അവിടുന്ന് അവിടുത്തെ വചനത്തിന് ഞങ്ങൾ നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയും. ഞങ്ങൾ കേൾപ്പാൻ വേഗതയുള്ളവരാകുവാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങൾ പറവാൻ താമസമുള്ളവരാകുവാൻ, സാവധാനതയോടെ സംസാരിപ്പാൻ ഞങ്ങൾക്ക് വേണ്ട കൃപ നൽകി തരണമേ എന്നവിടുത്തോട് പ്രാർത്ഥിക്കുന്നു. അങ്ങനെ മറ്റുള്ളവരെ ബഹുമാനിക്കുവാൻ, മറ്റുള്ളവർക്ക് സമയം കൊടുത്ത് ജീവിപ്പാൻ ഞങ്ങളെ സഹായിക്കണം. ഞങ്ങളെ സമ്പൂർണ്ണമായി താഴ്ത്തി അങ്ങയുടെ നാമത്തെ ഉയർത്തും. മാനവും മഹത്വവും പുകഴ്ചയും എല്ലാം അങ്ങേക്ക് അർപ്പിക്കുന്നു. അടിയങ്ങളുടെ പ്രാർത്ഥന യേശുക്രിസ്തുവിൻ നാമത്തിലാകയാൽ കൃപ തോന്നി സ്വീകരിക്കുമാറാകണമേ. ആമേൻ. എല്ലാവർക്കും നല്ല സമയം നേരുകയാണ്. ദൈവം ഏവരെയും സഹായിക്കട്ടെ. ദൈവനാമം മാത്രം ഇന്നും എന്നേക്കും മഹത്വപ്പെടും.